ബ്ലീച്ചിങ് പൗഡറും ഇതേപോലെ ഭയങ്കര അതിൻ്റെ അത് കഴിച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകുന്ന ഒരു സാധനം തന്നെയാണ് ബ്ലീച്ചിങ് പൗഡർ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുക്കുകയാണ്. അപ്പം 1 ടേബിൾ സ്പൂൺ അളവിൽ ബ്ലീച്ചിങ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ബിസ്ക്കറ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ തോനെയൊന്നും വേണ്ട, ഒരു സ്വല്പം മാത്രം മതി. ബിസ്ക്കറ്റ് ആകുമ്പോൾ അതിൻ്റെ കൂടെ നല്ലോണം ഒന്ന് പൊടിഞ്ഞ് ചേർക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതൊരു കാൽ ഭാഗം ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്, ബ്ലീച്ചിങ്ങും ബിസ്ക്കറ്റും. നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതും ഇതേപോലെ തന്നെ നമുക്ക് പൊടിയായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനകത്ത് ഒരു സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അത് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ബിസ്ക്കറ്റിൻ്റെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമുക്ക് പേപ്പറിനകത്ത് തട്ടിയിട്ട് കൊടുക്കാം. അതും ഇതേപോലെ വന്ന് നക്കി കഴിച്ചോളും. നമുക്ക് കുഴച്ച് വെള്ളം തൊടേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മൾ മാവൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അറിയാലോ, ബേക്കിംഗ് പൗഡറും ബ്ലീച്ചിങ്ങും മുളക് പൊടിയും പിന്നെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റും. ബിസ്ക്കറ്റിൻ്റെ മണവും കപ്പലണ്ടിയുടെ മണമൊക്കെ അടിച്ചാൽ എന്തായാലും അത് കഴിക്കാതെ പോവില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ പേപ്പറിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. വെറുതെ വീട്ടിൽ ഇരിക്കുന്ന സാധനങ്ങൾ മാത്രം 5 പൈസ ഇതിനകത്ത് ചിലവാക്കേണ്ട കാര്യമില്ല. വിഷമൊക്കെ മേടിച്ച് വെച്ച് കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ച് നമുക്ക് വെറുതെ കോഴികളോ പൂച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എലി വരുന്ന പൊത്തിനകത്തോട്ട് വെച്ച് കൊടുത്ത് അതെല്ലാം കൂട്ടത്തോടെ വന്ന് കഴിച്ചിട്ട് പിന്നെ പരിസരം വിട്ടോടിക്കോളും. പിന്നെ കുറേ നാളത്തേക്ക് എലിയുടെ ശല്യം കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ താണ്ടെ നമ്മുടെ ഇതുപോലെ താണ്ടെ ടാങ്കൊക്കെ കുഴിച്ച് മാന്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്ത് വേണം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി, അത് വന്ന് കഴിച്ചിട്ട് പോയിക്കോളും.